Welcome back to my channel. ഇന്നത്തെ വീഡിയോ ക്രിസ്മസ് രാത്രിയിലെ Our Lady of Arabia cathedral ഇലെ കാഴ്ചകളാണ്. ചർച്ചിന്റെ എൻട്രൻസിൽ തന്നെ ധാരാളം മനോഹരമായ പല സൈസിലുള്ള ക്രിസ്മസ് ട്രീകളുണ്ട്. ചർച്ചിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു വലിയ യാക്കിലാണ് ഈ വർഷത്തെ ക്രിബ് സ്ഥാപിച്ചിട്ടുള്ളത്. ക്രിബ് നിർമ്മിച്ച യാക്ക് ഒരു നടുക്കടലിന്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിലാണ് ലൈറ്റിംഗ് ചെയ്തിരിക്കുന്നത്. മറ്റൊരിടത്തും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ക്രിബാണ് ഈ വർഷം അവാലി കത്തീഡ്രൽ കാണാൻ സാധിച്ചത്. ദേവാലയത്തിന് പുറത്തുള്ള മനോഹരമായ ട്രീയും ക്രിബും കാഴ്ചകൾ കണ്ടതിനു ശേഷം ഇനി ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. ദേവാലയത്തിനുള്ളിൽ അൾത്താരയിൽ മാത്രം ഒരു ത്രീ ഡി മാതൃകയിലുള്ള ക്രിബ് സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റ് ഡെക്കറേഷൻസ് ഒന്നും ദേവാലയത്തിന്റെ ഉള്ളിൽ ഇല്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്രിബ് മാതൃകയാണ് ത്രീ ഡി മോഡലിൽ അൾത്താരയിൽ ചെയ്തിരിക്കുന്നത്. ക്രിസ്മസ് രാത്രിയിലെ അവാലി കത്തീഡ്രലിലെ കാഴ്ചകൾ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.